നമസ്കാരം. 2024-ൽ മമ്മൂട്ടി നായകനായി എത്തി വൈശാഖ് സംവിധാനത്തിലിറങ്ങിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു ടർബോ. മമ്മൂട്ടി കമ്പനി തന്നെയായിരുന്നു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കുന്ന മമ്മൂട്ടിയുടെ തുടർ സിനിമകളിൽ ടർബോ തന്നെ മുൻനിരയിലായിരുന്നു. ഏറ്റവും ടോപ്പ് കളക്ഷൻ കിട്ടിയ സിനിമ എന്ന ലേബൽ കൂടി ടർബോയ്ക്കുണ്ടായിരുന്നു. മമ്മൂട്ടി ചിത്രമായ ടർബോ നേടിയെടുത്ത കളക്ഷൻ അന്ന് റെക്കോർഡിട്ടിരുന്നു. 2022 മുതൽ 23, 24 വർഷങ്ങൾ വരെ മമ്മൂട്ടിക്ക് നല്ല സമയം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ സിനിമകൾ ഹിറ്റടിച്ചതും മമ്മൂട്ടി തന്നെയായിരുന്നു. മറ്റുള്ള സിനിമാ നടന്മാർക്ക് വരെ ഭീഷണിയായി മാറിയിരിക്കുകയായിരുന്നു മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ. ഇപ്പോൾ ഇത് മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വലിയൊരു കളക്ഷൻ എന്ന് പറയുന്നത് ടർബോയ്ക്ക് തന്നെയായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ 6.2 കോടി രൂപയോളമാണ് കേരളത്തിൽ നിന്നും ടർബോ സ്വന്തമാക്കിയത്. മമ്മൂട്ടിയുടെ ടർബോ സിനിമയ്ക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ് പുഷ്പ 2, അല്ലു അർജുൻ നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമ. പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് സിനിമ പുഷ്പ 2 ഇറങ്ങുന്നത്. സിനിമ വളരെ പ്രതീക്ഷയിലാണ് തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നത്. ആരാധകർ അത്രമാത്രം കാത്തിരുന്ന ഒരു സിനിമ കൂടിയായിരുന്നു പുഷ്പ 2. ചെറിയൊരു പോസിറ്റീവ് വന്നാൽ തന്നെ സിനിമാ ലോകം മാറി മറിയാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ഒരു നടൻ കൂടിയാണ് അല്ലു അർജുൻ. സിനിമയുടെ കളക്ഷൻ രീതിയിൽ തന്നെ മാറ്റം വരുത്താനും അല്ലു അർജുൻ്റെ സിനിമകൾക്ക് സാധിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും അല്ലു അർജുൻ സിനിമ ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 6.32 കോടി രൂപയോളമാണ് അല്ലു അർജുൻ്റെ പുഷ്പ 2 സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ പെടുന്ന നായകന് പോലും ഈ ഒരു സ്ഥാനം വഹിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മമ്മൂട്ടിയാണ് ആകെ നേടിയെടുത്തിരിക്കുന്നത്. അതിനെ വെല്ലുന്ന രീതിയിലാണ് പുഷ്പ 2-ൻ്റെ കളക്ഷൻ ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ അല്ലു അർജുൻ തൂത്തുമറിച്ചിരിക്കുന്നത്. സിനിമയുടെ അഭിപ്രായം രണ്ട് രീതിയിലും വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാരണം. എങ്കിലും കൂടി അല്ലു അർജുൻ്റെ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അഭിപ്രായം അറിയിക്കുക. അല്ലു അർജുൻ നായകനായ പുഷ്പ 2-നെ കുറിച്ചും മമ്മൂട്ടി നായകനായെത്തിയ ടർബോ സിനിമയെക്കുറിച്ചുമാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സംസാര വിഷയം. പ്രത്യേകിച്ച് കളക്ഷൻ റിപ്പോർട്ടിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ്. എങ്കിലും കൂടി ടർബോ സിനിമയും നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.